പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാക് നടൻ ഫവാദ് ഖാൻ നായകനാകുന്ന Abeer Gulal എന്ന ചിത്രം ഇന്ത്യയിൽ റിലീസ് ചെയ്യാൻ അനുവദിച്ചേക്കില്ലെന്ന് റിപ്പോർട്ട്. വാർത്താവിനിമയ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ചിലരെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ടുകൾ. ഇതിനൊപ്പം പാകിസ്ഥാനിൽ നിന്നുള്ള നടീനടന്മാർക്ക് അനിശ്ചിതകാല വിലക്ക് പ്രഖ്യാപിച്ചേക്കും എന്നും റിപ്പോർട്ടുണ്ട്. ആരതി എസ് ബാഗ്ദി സംവിധാനം ചെയ്യുന്ന Abeer Gulal മെയ് ഒൻപതിന് ഇന്ത്യയിൽ റിലീസ് ചെയ്യുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ചിത്രത്തിൽ വാണി കപൂറും അഭിനയിക്കുന്നുണ്ട്. ഫവാദ് ഖാന് ഇന്ത്യയിലും ഏറെ ആരാധകരുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ കടുത്ത ഭാഷയിൽ ഫവാദ് ഖാൻ വിമർശിച്ചിരുന്നു. സംഭവത്തിൽ അഗാധമായ ദുഃഖം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഫവാദ് ഖാൻ ആക്രമണത്തെ അപലപിച്ചത്. പാകിസ്ഥാൻ കലാകാരന്മാരെ ഇന്ത്യയിൽ വിലക്കണമെന്ന് Federation of Western India Cine Employees ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഫവാദിന്റെ പ്രതികരണം. രണ്ടായിരത്തി പതിനാറിലെ ഏ ദിൽ ഹേ മുഷ്കിൽ എന്ന ഹിന്ദി ചിത്രത്തിലാണ് ഫവാദ് അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. ഉറിയിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ചിത്രം ഏറെ വിവാദങ്ങൾ നേരിട്ടിരുന്നു. ഇന്ത്യയിലെ ചലച്ചിത്ര വിനോദ മേഖലയിൽ പാകിസ്ഥാനിൽ നിന്നുള്ള കലാകാരന്മാർ, സാങ്കേതിക വിദഗ്ധർ തുടങ്ങി എല്ലാവരുമായുള്ള സഹകരണവും അവസാനിപ്പിക്കണമെന്നും അവരെ വിലക്കണമെന്നും Federation of Western India Cine Employees ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. ഇവരെ തങ്ങൾ ബഹിഷ്കരിക്കുമെന്നും അവർ പറയുന്നുണ്ട്. അതേസമയം സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനത്തിനെ ജലയുദ്ധമെന്നാണ് പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത്. പാകിസ്ഥാനിലെ കാർഷിക മേഖലയെ സാരമായി ബാധിക്കുന്ന തീരുമാനമാണ് സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ. ഉറിയിലും പുൽവാമയിലും ഭീകരാക്രമണം നടന്നപ്പോൾ പോലും ഇന്ത്യ നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനമെടുത്തിരുന്നില്ല. ഇന്ത്യ പരോക്ഷമായ ഉപരോധമാണ് പാകിസ്ഥാനുമേൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാകിസ്ഥാനുമായുള്ള വ്യാപാരവും ഇന്ത്യ നിർത്തിവച്ചിരുന്നു. മാത്രമല്ല, വാഗ അതിർത്തി അടയ്ക്കുകയും ചെയ്തു. അതേസമയം നയതന്ത്ര തലത്തിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാറിൽ നിന്ന് പിന്മാറലുമല്ലാതെ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന ഭയത്തിലാണ് പാകിസ്ഥാൻ. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ സൈന്യം അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശിച്ചിരുന്നു. ഇതിനു പുറമെ ഇന്ത്യയിൽ നിന്നുള്ള വ്യോമാക്രമണം പ്രതീക്ഷിച്ച് തയ്യാറെടുപ്പുകളും നടത്തി. എന്നാൽ ഇന്ത്യയുടെ പ്രതികരണം ഏത് രീതിയിലാകുമെന്ന കാര്യത്തിൽ പാകിസ്ഥാന് നിശ്ചയമില്ലാത്തതും അവരെ അനിശ്ചിതത്വത്തിലാക്കുന്നുണ്ട്. ഇന്ത്യയുമായുള്ള എല്ലാ വ്യാപാരവും പാകിസ്ഥാൻ നിർത്തിവച്ചു. ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ സൈനിക ഉപദേഷ്ടാക്കൾ ഏപ്രിൽ മുപ്പതിനകം രാജ്യം വിടണമെന്നും പാകിസ്ഥാൻ ആവശ്യപ്പെട്ടു. സാർക്ക് വിസ ഇളവ് പദ്ധതി പ്രകാരം ഇന്ത്യക്കാർക്കുള്ള വിസ താൽക്കാലികമായി നിർത്തിവയ്ക്കാനും പാകിസ്ഥാൻ ദേശീയ സുരക്ഷാ സമിതി യോഗം തീരുമാനിച്ചു. സിഖ് തീർത്ഥാടകർക്ക് ഇളവ് നൽകി. സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനത്തെ ജലയുദ്ധമെന്നാണ് പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത്. പാകിസ്ഥാനിലെ കാർഷിക മേഖലയെ സാരമായി ബാധിക്കുന്ന തീരുമാനമാണ് സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ. ഉറിയിലും പുൽവാമയിലും ഭീകരാക്രമണം നടന്നപ്പോൾ പോലും ഇന്ത്യ നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനമെടുത്തിരുന്നില്ല. ഇന്ത്യ പരോക്ഷമായ ഉപരോധമാണ് പാകിസ്ഥാനുമേൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാകിസ്ഥാനുമായുള്ള വ്യാപാരവും ഇന്ത്യ നിർത്തിവച്ചിരുന്നു. മാത്രമല്ല, വാഗ അതിർത്തി അടയ്ക്കുകയും ചെയ്തു. അതേസമയം പഹൽഗാം ഭീകരാക്രമണം രാജ്യത്തിന്റെ ആത്മാവിനേറ്റ മുറിവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ആക്രമണം നടത്തിയവർക്കും ഗൂഢാലോചന നടത്തിയവർക്കും കടുത്ത ശിക്ഷ നൽകുമെന്നും ബീഹാറിൽ നടന്ന പരിപാടിയിൽ മോദി പറഞ്ഞു.
ഭീകരവാദത്തെ ഇന്ത്യ ഒറ്റക്കെട്ടായി നേരിടും, അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ശിക്ഷ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നുവെന്നും ഈ ഭീകരാക്രമണം നടത്തിയവർ ചിന്തിക്കാത്ത തരത്തിൽ തിരിച്ചടി നൽകുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ലോകത്ത് എവിടെ പോയി ഒളിച്ചാലും ഭീകരരെ കണ്ടെത്തും. ആക്രമണത്തെ ഭീരുത്വമെന്നും മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയെന്നും വിശേഷിപ്പിച്ച മോദി മരണപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ വേദന മുഴുവൻ രാജ്യവും പങ്കിടുന്നുവെന്നും വ്യക്തമാക്കി. News desk, Keralakaumudi.